അങ്ങനെ രാത്രി തന്നെ കുത്തിരുന്ന് ഈ വില മറിച്ച് മറിച്ച് ഷർട്ടും വെച്ച് നോക്കുമ്പോൾ ഒരു പേജിലെത്തുമ്പോൾ ഈ ഷർട്ട് മാച്ചായി. അവിടെയാണ് ഇതിൻ്റെ ബ്രേക്ക്. അപ്പോൾ സൈഡിൽ കൃത്യമായി പേര് എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ തലശ്ശേരി എത്തുമ്പോഴേക്ക് കോള് വന്നു. കലക്ടർ ഇങ്ങനെ എസ് പിനെ വിളിച്ചിട്ടുണ്ട്, ഒരാളെ ഒരു വണ്ടിയിൽ ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെന്നൊരു സംസാരമുണ്ട്. അപ്പോൾ അതാണ് ഈ ഇൻട്രോഗേഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓരോ വാചകവും അപ്പം തന്നെ വെരിഫൈ ചെയ്യും. അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് വേറെ മാർഗ്ഗമില്ല എന്നും പറഞ്ഞിട്ടാണ് അവൻ ആദ്യം പറഞ്ഞത്.
Kannur vision charge ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചാർജ് ഷീറ്റ് ഒരു യുവാവിൻ്റെ കൊലപാതകത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അക്രമ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന കാലം. അന്ന് വിചിത്രമായ ഒരു കൊലപാതകം തലശ്ശേരിയിൽ നടക്കുകയാണ്. തലശ്ശേരിക്കടുത്ത ഒരു ഗ്രാമപ്രദേശമാണ് എരഞ്ഞോളി. എരഞ്ഞോളിയിൽ കുണ്ടൂർ മല എന്നൊരു പ്രദേശമുണ്ട്. ഇന്നവിടെ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ആർട്സ് കോളേജ് ഉണ്ട്, ഒത്തിരി സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. കുണ്ടൂർ മലയിലെ എഞ്ചിനീയറിംഗ് കോളേജിനോട് ചേർന്നുള്ള കശുമാവിൻ തോട്ടത്തിൽ ഒരു യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പേരുകേട്ട മണ്ണ് ആ നാട് അങ്ങനെ ആയതുകൊണ്ട് അന്നത്തെ കാലത്ത് ആദ്യം അത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് സംശയമുയർന്നു. പിന്നെ ജനനേന്ദ്രിയം മുറിക്കപ്പെട്ടത് കണ്ടപ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിന് അങ്ങനെ ഒരു സാധ്യതയില്ല. പത്തും ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തേഴും അമ്പതും അമ്പത്തൊന്നൊക്കെ വെട്ട് വെട്ടി മനുഷ്യരെ കൊല്ലുമെങ്കിലും ജനനേന്ദ്രിയം കട്ട് ചെയ്ത ഒരു സ്വഭാവം കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നൊരു തോന്നൽ. ഭയന്നു വിറച്ച ആ കേസിൻ്റെ നാൾവഴിയിലേക്ക് ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ P Sukumaran, retired D Y S P, സഞ്ചരിക്കുകയാണ്. പ്രേക്ഷകരെ, ഇത്ര വലിയ ആമുഖം ഇനിയും പറഞ്ഞാൽ തീരാത്തത്ര ഇതിലുണ്ട്. എങ്ങനെയാണ് ആ ഒരു പെൺകുട്ടിയിലേക്ക് പെൺകുട്ടിയും രക്ഷിതാക്കളും ഇതിനകത്ത് പ്രതിസ്ഥാനത്തേക്ക് വരുന്നത്? ഏതൊക്കെ എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എങ്ങനെ കൊലപാതകം നടന്നു എന്നാണ് അപ്പോഴത്തെ ഒരു കണ്ടെത്തൽ?
കുട്ടിയുടെ അച്ഛൻ ഈ ഇവളുടെ പ്രണയം അറിഞ്ഞല്ലോ, അറിഞ്ഞു. ഇങ്ങനെ ഈ മരണപ്പെട്ട അയാളുമായിട്ട് ഇവന് കുട്ടിക്ക് എൻ്റെ മോൾക്ക് അടുപ്പാണെന്ന് അച്ഛൻ അറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അച്ഛൻ പലപ്പോഴും ഈ മകളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ മകൾ കൂട്ടാക്കിയില്ല. ഈ മരണപ്പെട്ട ഈ വ്യക്തിയുമായിട്ട് നല്ല അടുപ്പാണെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അയാൾക്കത് ഒഴിവാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി എന്നാണ് ഇന്ന് മനസ്സിലാകുന്നത്. അയാൾക്കത് ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇവനെ വിളിച്ചു വരുത്തി ആ സ്ഥലത്ത് വെച്ചിട്ട് ഈ കൊലപാതകം നടത്തുന്നതെന്ന് ഒരു സംശയം ഇവരിലേക്ക് വരുന്നത്, ഈ കുടുംബത്തിലേക്ക്. അപ്പോൾ കുടുംബത്തിൽ ആരൊക്കെ സഹായിച്ചു ഇതിന് വേണ്ടി എന്നുള്ളത് പിന്നീട് തുടർന്ന് അന്വേഷണം നടത്തേണ്ടതുണ്ട്. പക്ഷേ ആദ്യം എത്തിയിരിക്കുന്നത് അച്ഛൻ ഇവർ കുടുംബം ഇവനെ വിളിച്ചു വരുത്തി ഈ കൃത്യം നടത്തി, അവിടെ അവിടെ വെച്ച് കൃത്യം നടത്തി എന്നാണ് ഈ അന്വേഷണത്തിൽ നമ്മൾ എത്ത ഇപ്പോൾ എത്തിപ്പെടാൻ മേലുദ്യോഗസ്ഥന്മാരും, അത് മേലുദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ അതങ്ങനെയാണ് എന്ന് എത്തിച്ചേരാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ അപ്പോഴും ഞങ്ങൾക്ക് ഈ തെളിവുകൾ പൂർണ്ണമായി ഒത്തുവരുന്നില്ല. നമ്മൾക്കങ്ങനെ അത് മന ഒരു വലിയൊരു സംഭവമാണ്, വളരെ കിരാതമായ സംഭവമാണ്, വളരെ നികൃഷ്ടമായ സംഭവം. അങ്ങനെ ഒരു കുടുംബത്തെ നമ്മൾ കയറ്റി വെക്കുമ്പോഴുള്ള മാനസിക നമ്മളെ മനസാക്ഷി കുത്തുന്നതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു അന്വേഷണം സാർ അത് തുടർന്ന് നടത്താം, നമ്മൾക്ക് ഒരു സമയം തരണം. അങ്ങനെ എടു എടുത്ത് ചാടി ഒരു ഇങ്ങനെയുള്ള ഒരു വളരെ വൈകാരികമായ വിഷയത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് ഉടക്കി തന്നെ സംസാരിച്ചു. അങ്ങനെ അന്വേഷണം നീണ്ടു പോകുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഷർട്ടിൻ്റെ കാര്യത്തിലേക്ക് ഒരു അന്വേഷണം നടത്തി. ആ ഷർട്ട് എല്ലാ പ്രദേശങ്ങളിലും ബിഗ് ഷോ നടത്തി. വാർഡ് കൊണ്ടുപോയി ഗ്രാമങ്ങളിൽ ഒരു മരത്തിനെ അങ്ങ് ഒരു കുറ്റിയിൽ കൊണ്ടിടും. എന്നിട്ട് എല്ലാവരോടും വന്ന് അത് ഒന്ന് ഞാൻ ആദ്യം ഞങ്ങൾ തന്നെ അതൊന്ന് മുഖമൊക്കെ തുടക്കും. എന്ന് പറഞ്ഞാൽ ഒരു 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 പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറയാനും നിങ്ങൾക്കിതുപോലെ ചെയ്യാമെന്നും ഈ ഷർട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, ഈ ഷർട്ടിൻ്റെ എന്തെങ്കിലും സ്റ്റിക്കർ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ഈ ഇങ്ങനെയുള്ള ഷർട്ടുകൾ ആരെങ്കിലും നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ഈ പറഞ്ഞ കുട്ടിയുടെ ഈ അച്ഛൻ്റെ ആ കുടുംബ പ്രദേശത്തും അതുപോലെ എല്ലാ ടൗണുകളിലും ഞങ്ങൾ പ്രദർശനം നടത്തി. അങ്ങനെ ഒരു അതാണല്ലോ ആകെ കിട്ടിയൊരു തെളിവെന്ന് പറയും. അപ്പോൾ അങ്ങനെ വന്ന് ഈ രണ്ട് മൂന്ന് ദിവസം എവിടെ ജീപ്പ് പോകുമ്പോഴും ഈ ജീപ്പിൻ്റെ പുറത്ത് അല്ലെങ്കിൽ അവിടെ ചെറിയ കുറ്റീൻ്റെ മുകളിൽ ഷർട്ട് വെച്ച് നാട്ടുകാരോട് പറയും, ആ ഷർട്ട് നിങ്ങളൊന്ന് കൈകൊണ്ടെടുക്കണം, നിങ്ങളെ പരിശോധിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോളൂ, ഒരു വിരോധമില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഒരു അന്വേഷണം നടത്തി. കാരണം അത് ആ ഷർട്ട് ഒരു നിർണായകമായി വന്നു എന്ന് നമുക്ക് തോന്നി. കാരണം അച്ഛനും പിന്നെ മകളും അമ്മയും ഒക്കെ സ്റ്റേഷനിലാണ്, പിന്നെ മർച്ചൻ്റ് നേവിയിലുള്ള അവൻ ഇങ്ങനെ ഒരു ഭാഗത്ത് മൊഴിയെടുത്ത് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷണം ഒന്നും കൂടി സീരിയസ് ആക്കി വളരെ മുമ്പോട്ട് സ്പീഡാക്കി പോകേണ്ട ഒരു ആവശ്യം വന്നു. അങ്ങനെ ആ ഷർട്ടിൻ്റെ കാര്യത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ സ്റ്റേഷനിൽ വീണ്ടും വെച്ച് അവസാനം നമ്മൾ തന്നെ ഒരു അന്നത്തെ കാലത്ത് ലെൻസ് ലെൻസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്നാലും കാണാനൊന്നുമില്ല. ഞാനും നോക്കി, എനിക്കും. അപ്പോൾ നമ്മളതിലുള്ള ബിജുലാലും ഹേമരാജനും ഇവരെല്ലാം കൂടി ഇങ്ങനെ ഇത് നോക്കുമ്പോൾ നമ്മളെ ഹേമരാജൻ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത പോലെ, സാർ ഇത് നമുക്ക് രണ്ടക്ഷരം ഞാനിങ്ങനെ പറയാം, ഒരു എൻ ഡി എന്നുള്ളൊരു അക്ഷരം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എൻ്റെ മനസ്സ് പറയുന്നു. എൻ ഡിയോ? അപ്പോൾ എൻ ഡി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിലൊരുപാടാവാം, ബിന്ദു എന്നാവാം, ഞാൻ ഇന്ദു എന്നാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള കുറേ പേരൊക്കെ വെച്ച് ആദ്യം നാടുകളിലൊക്കെ പോയി പറഞ്ഞു, ഇങ്ങനെ ഏതെങ്കിലും ടൈലർ നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബിന്ദു അല്ലെങ്കിൽ ഇന്ദു, അങ്ങനെ എൻ ഡി എന്നെല്ലാം വരുന്ന ഒരുപാട് പേര് ഞങ്ങൾ നാട്ടിലെല്ലാം പോയി. അവരെല്ലാം അത് കതിരൂര് വരെ പോയി. അപ്പോൾ പറഞ്ഞു, സാർ ഇങ്ങനെ ടൈലർ ഈ ഭാഗത്തില്ലല്ലോ. അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മൾ അജയൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ പറഞ്ഞു, സാർ നമുക്ക് ഈ ഭാഗത്ത് എൻ ഡി എന്ന് പറയുമ്പോൾ ഒരു friends, F R I N D, അതിൽ എൻ ഡി വരുന്നുണ്ടല്ലോ, അങ്ങനെ ഫ്രണ്ട്സ് എന്നുള്ള ടൈലർ ഈ ഭാഗത്തുണ്ട് എന്നൊരു സൂചന, ഒരു ഒരു ഇടുത്തി പോലെ സത്യം പറഞ്ഞത് ഇങ്ങനെ നമ്മളെ മുമ്പിലേക്ക് വരികയാണ് ഫ്രണ്ട്സ് എന്നുള്ള. അപ്പോൾ അജയൻ പറഞ്ഞു, ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരു ടൈലർ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ തന്നെ എന്തോ ഒരു ഇടുത്തി നമ്മളെ അല്ലേ ഒരു ഒരു വെള്ളിടി വന്ന പോലെ നമ്മൾ മുമ്പിലേക്ക് വന്നു. അപ്പോൾ തന്നെ എല്ലാവരും കൂടി ഈ പറഞ്ഞ ഫ്രണ്ട്സ് എന്നുള്ള സ്ഥലം നോക്കി നോക്കുമ്പോഴേക്ക് ഈ മരണപ്പെട്ട ആളുടെ വീട്ടിൻ്റെ കുറച്ച് മാറി ഒരു ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മാറി ഫ്രണ്ട്സ് എന്നുള്ള ടൈലറുണ്ട്. അതാണ് ആ ഒരു എൻ ഡി എന്നുള്ളൊരു വാക്ക് തിരിഞ്ഞും മറിഞ്ഞും വന്ന് ഫ്രണ്ട്സിലേക്ക് എത്തി. അത് പരിശോധിച്ച് വരുമ്പോൾ ഫ്രണ്ട്സ് എന്നുള്ളൊരു ടൈലർ കട കിട്ടി. അതിന് അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ തന്നെ ഈ ടൈലറെ എന്നെ ഫോണിൽ വിളിച്ചു. അവർ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അയാൾ ഒന്നും പറയാണ്ട് പറഞ്ഞു, സാറേ ഞാൻ സിനിമയിലാണ്, ഞാനും ഭാര്യയും ആയിട്ട് ഇങ്ങനെ സിനിമ കാണുകയാണ്, എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ബിജിലാൽ അവനോട് സംസാരിച്ച് പറഞ്ഞു, നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്, അപ്പോൾ ആളെ തിരിച്ചറിയുന്നില്ല, അപ്പോൾ ഈ നാട്ടുകാരനാണോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഷർട്ട് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് റെയിൽവേ ട്രാക്കിലെ ബോഡി ഉള്ളത് എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞു വെച്ചു. അങ്ങനെ അവൻ ആത്മാർത്ഥമായിട്ട് രാത്രി തന്നെ ഒരു വന്ന് രണ്ട് മണിക്ക് തന്നെ ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു സാധാ ടൈലറാണ്, അതാണ് എനിക്ക് ആ തൊഴിലിനോടുള്ള സംസ്കാരം എന്ന് പറഞ്ഞു. സാധാ ഒരു കുഗ്രാമത്തിലെ ടൈലറാണ്. അയാൾ പറഞ്ഞു, സാർ എൻ്റെ കടയെന്ന് എത്ര കൊല്ലം പഴക്കമുള്ളതാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, ഞാനത് കൃത്യമായി ലെഡ്ജർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ഞാനൊരു ടൗണിൽ പോലും കാണുന്നില്ല. ഒരു കുഗ്രാമത്തിലുള്ള അവൻ്റെ ആ തൊഴിൽ സംസ്കാരം ഞെട്ടിച്ചളഞ്ഞു. അവൻ പറഞ്ഞു, എന്നാ ഞാൻ സാറേ നമുക്കൊരു മൂന്ന് വർഷത്തേക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ രാത്രി തന്നെ കുത്തിരുന്ന് ഈ വില മറിച്ച് മറിച്ച് ഷർട്ടും വെച്ച് നോക്കുമ്പോൾ ഒരു പേജിലെത്തുമ്പോൾ ഈ ഷർട്ട് മാച്ചായി. അവിടെയാണ് ഇതിൻ്റെ ബ്രേക്ക്. അപ്പോൾ സൈഡിൽ കൃത്യമായി പേരെഴുതി വെച്ചിരിക്കുന്നു. ആ പേര് വായിക്കുമ്പോൾ സഞ്ജു. അവൻ തന്നെ പറയണേ, എടാ സഞ്ജു സാറേ, ഇത് നമ്മളെ കടേൻ്റെ അടുത്തുള്ള സഞ്ജു അല്ലേ? അതിനെന്താ സാറേ ഓൻ മരിച്ചിട്ടൊന്നുമില്ലല്ലോ ആക്സിഡൻറ്റിലൊന്നും. അവൻ അങ്ങനെ ഒരാൾ മരിച്ച, ട്രെയിൻ തട്ടി മരിച്ചോ, സഞ്ജുറ്റതാന്ന് പറഞ്ഞു. അയ്യോ നമ്മളൊന്നും പറഞ്ഞില്ല അവനോട്. ആ ഒരു അവൻ തന്നെ ഇങ്ങനെ കൂളായിട്ട് പറയാണ്, ഇതാ സാറേ ഇത് ഇതാ സഞ്ജു, ഈ ഷർട്ട് കറക്റ്റല്ലേ, മാച്ചല്ലേ, കറക്റ്റാണ്, എല്ലാം തുണിയെല്ലാം കറക്റ്റാണ്. അങ്ങനെ പുറത്തു വന്ന് അന്വേഷിക്കുമ്പോൾ സഞ്ജു എന്ന് പറയുന്നത് അതാണ് ഈ ആത്മാർത്ഥ സുഹൃത്ത്. ഒരിക്കലും ആൾ സംശയിക്കില്ല, കാരണം അത്രയും ഒരു ഏട്ടനും അനിയനെ പോലെ ജീവിക്കുന്നവരാണ് ഈ സഞ്ജു എന്ന് പറയുന്നത്. അപ്പോൾ ആ സഞ്ജു, അപ്പോൾ സഞ്ജു എന്ന് ആരാ അന്വേഷിച്ചു. അപ്പോൾ സഞ്ജു എന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലായി അവിടെയുള്ള ഇവൻ്റെ സുഹൃത്താണെന്നും അവൻ അടുത്ത കാലത്ത് അച്ഛൻ മരിച്ച വകയിൽ ജോലി കിട്ടിയിട്ടുണ്ട് കലക്ട്രേറ്റിൽ.
പത്തൊമ്പത് വയസ്സ് തന്നെ ജോലി, പത്തൊമ്പത് ഇരുപത് വയസ്സിന് ജോലി കിട്ടി. കാരണം അച്ഛൻ മരിച്ച് ഡൈ ഹാർനസിൽ കിട്ടിയതാണ്. അങ്ങനെ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയിട്ടുണ്ടെന്നും അവൻ കളക്ടറേറ്റിലാണ് ജോലിയെന്നും മനസ്സിലാക്കി വെക്കുന്നു. ഇതൊന്നും പുറത്ത് നമ്മൾ പറഞ്ഞു, ടൈലറോടും പറഞ്ഞില്ല. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് കേസിലെ നിർണായകമായൊരു വഴിത്തിരിവിലേക്ക് വരുമെന്ന് നമ്മുടെ മനസ്സ് പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു. അത് വരും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിറ്റേന്ന് മുതൽ ഈ പറഞ്ഞ ഇവൻ്റെ വീടും നമ്മൾ ചുറ്റും ഒന്ന് പരിശോധിച്ച്, ഇവനവിടെ വരുന്ന അപ്പാടെ ഇല്ല. അവൻ കളക്ടറേറ്റിൽ നിന്ന് ഒരു ട്രെയിനിങ്ങിനായിട്ട് കോഴിക്കോട് പോയിരിക്കുന്നത്. കേടി ഒരു ചെയിൻ സർവേ ഒരു കോഴ്സ് കോഴിക്കോടുണ്ട്, അവിടെ ട്രെയിനിങ്ങിനായിട്ട് പോയിരിക്കുകയാണ് എന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഒന്നും ചെയ്തില്ല. അപ്പോൾ നമ്മളിത് അധികം ആളൊന്നും പറഞ്ഞില്ല, കാരണം ഇവർ മൂന്നാളോട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു റിലാക്സായി, കാരണം ഒരു അച്ഛനും അമ്മയും പിന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ധൈര്യമായി, കാരണം അച്ഛനും അമ്മയും കുട്ടിയും അവിടെ കിടക്കുകയല്ലേ സ്റ്റേഷനിൽ, ഭയങ്കര നമുക്ക് സങ്കടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ ഷർട്ടിൻ്റെ അതിൽ പൂർണ്ണമായിട്ട് വൈദ്യ പറഞ്ഞത് അത് കൃത്യമായി ലെഡ്ജർ കൃത്യമായി ആ ലെഡ്ജറൊക്കെ ഞങ്ങൾ സീസ് ചെയ്തെടുത്തു. ഇവനോട് അതിന് ശേഷം പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഷർട്ടാണിത് എന്ന് പിന്നീട് അവനോട് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ ആ അവൻ്റെ തൊഴിൽ സംസ്കാരം എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തൊരു സംഗതിയാണ്. തൊഴിൽ സംസ്കാരം പറഞ്ഞത് തൊഴിലിൻ്റെ അവനാ മഹത്വം നമ്മൾക്ക് എത്ര ഉപകാരം ചെയ്തെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് ഒരു നിർണായകമായ ഒരു വഴിത്തിരിവായിട്ടിലേക്ക് ഉള്ള കേസിൽ വന്നു. അപ്പോൾ പ്രണയത്തുനിന്നും നമ്മളെ ഈ പറഞ്ഞ അതേഭാഗത്തുനിന്നും നമ്മൾ ചെറിയൊരു മോചനം കിട്ടി.
തീവ്രവാദത്തിൽ നിന്നും
അപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥനോട് പറഞ്ഞു, സാറേ നമുക്ക് ചെറിയൊരു ബ്രേക്കിലേക്ക് മാ വന്നിട്ടുണ്ട്, മാറ്റം ഒരു ഡൈവേർട്ട് സെക്കൻഡറി ഒരു ഡൈവേർട്ടിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിർബന്ധം സാർ എടുപിടിയാക്കരുത്, അത് നേരെ വഴിക്ക് പോവും, നമ്മൾക്കത് ഇനി മുമ്പോട്ട് നീക്കാൻ ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയിട്ടുണ്ട്, പോകുമെന്ന് പറഞ്ഞു.
സെക്കൻഡ് ബ്രേക്ക് സെക്കൻഡ് ബ്രേക്ക്
അങ്ങനെ പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവനെ അതിൽ ആ പ്രതിയുടെ അവൻ്റെ സുഹൃത്ത് തന്നെയാണ്, നെട്ടൂറുകാരനാണ് നെട്ടൂറുകാരനാണ്. അപ്പോൾ കളക്ടറേറ്റിൽ അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു ദിവസം ഇവൻ ട്രെയിനിങ്ങെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കളക്ടറേറ്റിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കറിയാം പിന്നെ നോട്ടീസ് കൊടുത്ത് വരുത്തുകയോ അല്ലെങ്കിൽ സാധാ രീതിയിൽ വിളിച്ചാലോ എന്തായാലും ഈ കേസ് എങ്ങോട്ടും പോവില്ല എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ കളക്ടറേറ്റിൽ അവൻ ചെയിൻ സർവേ ഡിപ്പാർട്ട്മെൻറ്റാണ് ജോലിക്കാരെന്ന് മനസ്സിലായി. പോലീസുകാരൊക്കെ അവിടെ അയച്ചു, അതിൻ്റെ അവൻ്റെ ഇരിപ്പിടവും സ്ഥലങ്ങളൊക്കെ കണ്ടുവച്ചു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു മീറ്റിംഗ് കൂടി എന്ത് ചെയ്യണം, കളക്ടറോട് പറഞ്ഞിട്ട് ചെയ്യണോ, എസ് പിയോട് പറഞ്ഞ് ചെയ്യണോ, അവനെ നമുക്കൊക്കെ അങ്ങനെ കൊണ്ടു. അപ്പോൾ നമ്മൾ തീരുമാനമെടുത്തു, അങ്ങനെ ഒരു കൊണ്ടുവന്നതിനെ കൊണ്ട് ഈ കേസ് എവിടെയും എത്തില്ല, കാരണം അയാൾ ജീവനക്കാരനാണ്. അപ്പോൾ ആ കേസിൽ പിന്നെ നമുക്ക് മുമ്പോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ആരും അറിയാതെ നമ്മുടെ കേസിൻ്റെ ആവശ്യത്തിലേക്ക് അവനെ കസ്റ്റഡിയിൽ കിട്ടിയേ പറ്റൂ. അതിനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തു. അങ്ങനെ ഒരു ഒമിനി വാൻ, സത്യ എന്നാൽ സത്യബന്ധമായി പറയാം എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഒരു സത്യത്തിന് വേണ്ടിയുള്ള ചില ലൊട്ടിലൊടുക്ക് വിദ്യകളാണ്, അത് എളുപ്പ വഴികളാണ്, അതിൽ കള്ളത്തരമൊന്നുമില്ല. ഒരു ഒമ്നി വാൻ വാടകയ്ക്കെടുത്തു. ആ ഒമ്നി വാനുമായി കളക്ടറേറ്റിൽ പോയി അവിടെ ഇരുന്നു. അപ്പോൾ നേരെ അയാളെ ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ ഇയാളോട് ഇയാളെ സാന്നിധ്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചായ കുടിക്കാൻ പോയിട്ടുണ്ട് ക്യാൻറ്റീനിലേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ നേരെ ക്യാൻറ്റീനിൽ പോയി ആ ചായ ചായ കുടിച്ച് വരുന്നതായി വരെ വെയിറ്റ് ചെയ്തു. അവൻ വരുന്നത് കണ്ടു. അപ്പോൾ മല്ലേ നമ്മുടെ പോലീസുകാർ പോയി ഒന്ന് സംസാരിക്കാനുണ്ട്, ഒന്ന് കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. വണ്ടിയുടെ അടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ വണ്ടിയിൽ കയറണം, നമുക്കൊരു ചെറിയൊരു ആവശ്യം സംസാരിക്കും. അപ്പോൾ പറഞ്ഞു കളക്ടറോട് ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രക്ഷയില്ല. ഞങ്ങൾ കളക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാല് പോലീസുകാരുണ്ടല്ലോ, ചെറിയൊരു ബലം കൂട്ടുമ്പോൾ വണ്ടിയുടെ ഉള്ളിലേക്ക് എത്തി. സെക്കൻഡ് വെച്ചിട്ട് ആ ഇത് അത് തന്നെ എത്തി.
മാരുതി വാന്റെ ഉള്ളിലേക്ക് അപ്പാടെ പിടിച്ചിട്ടു.
അപ്പോൾ ഒരു ചെറിയ ബലപ്രയോഗം നടത്തി ആരും അറിയാതെ തന്നെ എത്തി. എന്നാലും ആരോ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ വേഗം പിന്നെ തലശ്ശേരി എത്തി. തലശ്ശേരി എത്തിയിട്ട് അപ്പം തന്നെ നമ്മൾ തീരുമാനമെടുത്തു. തലശ്ശേരി എത്തുമ്പോഴേക്ക് കോള് വന്നു, കളക്ടർ ഇങ്ങനെ എസ് പിനെ വിളിച്ചിട്ടുണ്ട്, ഒരാളെ ഒരു വണ്ടിയിൽ ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെന്നൊരു സംസാരമുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ എല്ലാ സ്റ്റേഷനിലേക്ക് വിവരം കൊടുത്ത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമുക്ക് വിവരം കിട്ടി. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഞാൻ വിവരം ഇങ്ങനെ വരുമ്പോൾ തന്നെ മെസ്സേജ് വരുമ്പോൾ തന്നെ നമ്മൾ പോലീസുകാർ ഞാനും പോലീസുകാരും തീരുമാനമെടുത്ത് ഇതിവിടെയും പറ്റില്ല. അങ്ങനെ മൂപ്പരെ വളരെ രഹസ്യമായ സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി, ജില്ലയ്ക്ക് പുറത്ത് പോയി. അപ്പോൾ എസ് പി വിളിച്ചു. അപ്പോൾ എസ് പിയോട് പറഞ്ഞു, സാറേ അത് ഞാൻ തുറന്ന് പറഞ്ഞു, അത് ഹാൻഡിൽ ചെയ്തോളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സംഗതി ശരിയാണ്, ഒരാളെ കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കേസിലേക്കാന്ന് പറയുമ്പോൾ മൂപ്പര് അങ്ങോട്ട് പറയാണ് പ്രതികൾ കസ്റ്റഡിയിലുണ്ടല്ലോ എന്നൊരു സൂചന. അപ്പോൾ പറഞ്ഞു, അല്ല സാറേ നമുക്കിത് വലിയൊരു തുമ്പാണ് കിട്ടിയിരിക്കുന്നത്, അത് നമുക്ക് വിജയിപ്പിച്ചേ പറ്റൂ ഇനി, അതുകൊണ്ട് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് സാറ് എന്നെ പറഞ്ഞോളൂ ധൈര്യമായിട്ട്, പക്ഷേ അതെവിടെയുള്ളതെന്ന് ഞാൻ ഇപ്പോൾ പറയാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു. അങ്ങനെ
അല്ല, എസ് പിയോട് അങ്ങനെ പറയാൻ പറ്റുമോ തയ്യാറില്ലെന്ന്?
ആ പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെ ഒരു പിന്നെ സ്നേഹപൂർവ്വം ധിക്കാരം ചെയ്യുന്നത് പല കേസുകൾ ഗുണം ചെയ്യുന്നതായിട്ടാണ്. കാരണം നമ്മളെ നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടി മറ്റുള്ളവർ പല ആളും പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്നേഹത്തോടു കൂടിയൊരു ധിക്കാരമെല്ലാം ആവശ്യമാണ് സത്യസന്ധതയിലേക്ക് എത്താൻ വേണ്ടി. അവിടെ വച്ചിട്ട് വളരെ ഇൻട്രോഗേഷൻ, ഞാൻ പറഞ്ഞു ആർട്ട് ഓഫ് ഇൻട്രോഗേഷൻ അതാണ് കേസിൻ്റെ നിർണായകം എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ആ ആർട്ട് ഓഫ് ഇൻട്രോഗേഷൻ അതിൽ കണ്ടു. ആ നല്ലൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റബൺ ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഇവൻ. മൈൻഡ് ബ്രേക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് വളരെ. അവൻ പറഞ്ഞു എൻ്റെ സുഹൃത്താണ്, ശരിയാണ്, ഞങ്ങൾ അത്ര ആത്മാർത്ഥമുള്ളവരാണ്, ഞാൻ അങ്ങനെ സാർ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞ് നിന്നു. അവസാനം ഒരു വൈകുന്നേരം ഒരു രാ ഒരു രാവിലെ പന്ത്രണ്ട് വൈകുന്നേരം ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് ചെറിയൊരു ബ്രേക്ക് വന്നു.
എങ്ങനെ?
ഏറിക്കോ അതാ ബ്രേക്കാണ്. അപ്പോൾ എന്തിനാണ് അത് അങ്ങനെ ആ ബ്രേക്ക് അവൻ പറഞ്ഞത്, എന്തിനാണെന്ന് വീഗം പറഞ്ഞത്? അവൻ ഇങ്ങനെയാണ് പറഞ്ഞത് ആദ്യം, അതായത് ഇവൻ എനിക്കൊരു ബാധ്യതയാണ്, കാരണം ഞങ്ങളിങ്ങനെ വളരെ സ്നേഹത്തിലാണ് എല്ലാമാണ്, പക്ഷേ എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടി, ഇനി എനിക്ക് ഇന്നൊക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ട് ആദ്യം പറഞ്ഞാണേ, പക്ഷേ അതല്ല സത്യം.
ഇങ്ങനെ മാറണമെന്നുണ്ട്, എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കും. അതായത് ഒരു ഭാര്യ എന്ന പോലെ എന്നോട് പെരുമാറുന്ന രീതി വന്നു. ഒരു ഭാര്യ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കും, എന്നെ അറിയാതെ എൻ്റെ എല്ലാ സ്വാതന്ത്ര്യം അയാൾ
അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ബ്രേക്കിലേക്ക് ഇവനെ എങ്ങനെ എത്തിച്ചു എന്നുള്ളതാണ്.
എത്തിച്ചു പറഞ്ഞാൽ ഇൻട്രോഗേഷൻ്റെ ടെക്നിക്കാണ്. മുഖാമുഖമുള്ള ഇൻട്രോഗേഷൻ ടെക്നിക്ക് ആണ് അതിൽ വിജയിച്ചത്. ബാക്കി എല്ലാം സയൻറ്റിഫിക്കും നമ്മൾക്ക് ഒന്നുമില്ലായിരുന്നു, ഒരു തെളിവില്ലായിരുന്നു.
ഈ മുഖാമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ നേരെ പോവുക മൂന്നാം മുറയാണ്.
മൂന്നാം മുറയാണ്, മൂന്നാം മുറയല്ല, അതല്ല.
അങ്ങനെയാണോ? അങ്ങനെയാണോ?
നമ്മൾ പിന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെ കുത്തിയിരുന്ന് ഓരോ ഇഞ്ച് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് നിരന്തരമായ ചോദ്യങ്ങൾ, ആ ചോദ്യ ചോദ്യങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങൾ കുറിച്ച് വെച്ച് വീണ്ടും ആ ചോദ്യങ്ങൾ വീണ്ടും എടുക്കും.
നിരന്തരമായ ചോദ്യം ചെയ്യൽ, മുഖത്തോട് മുഖം. ആ യെസ്, അതൊന്ന് കൃത്യമായി പറയണം, അല്ലെങ്കിൽ ആള് വിചാരിക്കും മൂന്ന്.
ഫോർ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ രാവിലെ എന്താണ് കഴിച്ചത്? അപ്പോൾ പറയും ഞാൻ ഇഡലിയും കടലക്കറിയാന്ന് പറഞ്ഞു. ഫോർ എക്സാമ്പിൾ, നമ്മൾ ആ സെക്കൻഡ് വെച്ച് ഒരാ പോലീസുകാരനെ വീട്ടിലേക്ക് അയക്കുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന ഉത്തരം, ഇന്നലെ ഞങ്ങൾ ഇഡലി ആക്കിയില്ലല്ലോ, ദോശയിലാണ്. അത് വലിയൊരു നിർണായകമാണ്. ഈ ചെറിയ കാര്യം നമ്മൾ കേസ് എന്ത് ബന്ധമുണ്ടോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. അപ്പോൾ വീട്ടിൽ നിന്ന് പറയാണ് ദോശയും ചമ്മന്തിയായിരുന്നല്ലോ ഇന്നലെ ആയിരുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞത് തെറ്റി, എന്തിന് തെറ്റിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ചോദ്യം. അപ്പോൾ അവൻ അന്നാടി ഉണ്ടായിട്ടില്ല എന്നുള്ളതിനൊരു സൂചനയാണ് ഈ ഒരു ബ്രേക്ക്. ഓൻ അന്നാ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഈ ഇൻട്രോഗേഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓരോ വാചകവും അപ്പം തന്നെ വെരിഫൈ ചെയ്യണം. ഇവൻ്റെ ബ്രേക്ക് ചെയ്ത വാചകം ഇതാണ് മെയിനായിട്ട് ആദ്യം തുടങ്ങിയത്. ഇപ്പം വളരെ ആത്മാർത്ഥമാണ്, വളരെ സ്നേഹത്താണ്, എൻ്റെ കാശെല്ലാം അവനെടുക്കും, പിന്നെ ഭാര്യയെ പോലെ പെരുമാറും, എനിക്ക് ജോലി കിട്ടി, ഇനിയിപ്പോൾ എനിക്ക് ഒഴിവായിട്ട് എനിക്ക് നല്ലൊരു കുടുംബജീവിതം നയിക്കണം, അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് വേറെ മാർഗ്ഗമില്ല എന്നും പറഞ്ഞിട്ടാണ് അവൻ ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് പിന്നീടാണത് മനസ്സിലായത് അങ്ങനെയല്ല, അതിൻ്റെ തിരിച്ചൊരു സാധ്യതകളാണ് വന്നത്. കാരണം ഇവനില്ലാത്ത സമയത്ത് ഇവനില്ലാത്ത സമയത്ത് ഈ പറഞ്ഞ് മരണപ്പെട്ട ആൾ വേറൊരാളുടെ കൂടെ സഞ്ചരിക്കുന്നത് ഇവൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ സ്വവർഗാനുരാഗത്തിൻ്റെ തീഷ്ണത എന്ന് പറയുന്നത് സയൻസിൽ പറയുന്നത് മറ്റ് സെക്ഷൽ കോണ്ടാക്റ്റിനെക്കാട്ടും തീവ്രമാണ്, പെർവേർഷൻ. അപ്പോൾ ഇവനത് സഹിച്ചില്ല. ഞാൻ ഇവന് ഇവനോ പിന്നെ ബന്ധം വിട്ട് വേറൊരാളുമായി സ- സഹകരിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇവൻ്റെ മനസ്സിൽ കുടുങ്ങി. അല്ലാതെ ഇവനെ പറ ഒഴിവാകാൻ ഇവൻ അമിത സ്വാതന്ത്ര്യം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ വേറൊരാളായിട്ട് ന- അതാണ് ഈ മർച്ചന്റ് നേവി ആയിട്ട് പറഞ്ഞ അയാൾ ഷട്ടിൽ കളിക്കാൻ പോകുന്നു, അവിടെ ദിവസം പോകുന്നു എന്നുള്ളതൊക്കെ ഇവന് വിവരം കിട്ടി. അത് ഇവന് സഹിച്ചില്ല. ഇവൻ്റെ ഈ സ- അനുരാഗത്തിൻ്റെ ഈ തീഷ്ണത കൊണ്ട് സഹിച്ചില്ല. അപ്പോൾ അതാണ് ഞാൻ അതിന് പിന്നീട് മനസ്സിലായത്. ആദ്യം ഇപ്പോൾ ഒഴിവാക്കാമെന്ന് പറഞ്ഞെങ്കിലും മനസ്സിലായത് സത്യത്തിൽ ഈ അനുരാഗത്തെ തീഷ്ണ.
ഈ ഒഴിവാക്കണം എന്ന നിലയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യനിൽ നിന്നാണല്ലോ ആ പോയിന്റിലേക്ക് അവൻ എത്തുന്നത്.
അതെ അതെ അതെ
അതെന്താണെന്ന് ഓർമ്മയുണ്ട്? എന്ത് ചോദിക്കുമ്പോഴാണ് അവൻ ബ്രേക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ട്? നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെ എവിടെയാണ് ആ ട്വിസ്റ്റ്?
ആ ആ ആ, ആ, ആ അത് ജസ്റ്റ് ഇതാണ്.
കാരണം
ഇവൻ ഈ ഇവൻ്റെ വീടും ഇവൻ്റെ വീടും ഏകദേശം അടുത്തടുത്താണ്. അവർ പിന്നെ സ്ഥിരമായിട്ടും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പലപ്പോഴും ജീവിക്കുന്ന ഒരാളാണ് ഇവൻ. ഏത് അപ്പോൾ എന്നാ ഇന്നെ ഇവനെ കുറേ ദിവസം കാണുന്നില്ല, കാരണം ഇവൻ പിന്നെ ഇവൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. ഇവൻ ട്രെയിനിങ്ങിന് പോയ സമയത്താണ്, ട്രെയിനിങ്ങിന് പോയ സമയത്താ അല്ല ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവനെ ഇവൻ ദിവസം അന്വേഷിക്കും. അപ്പോൾ ഇവനെ ഈ മർച്ചൻ്റ് നേവിയായിട്ട് ഇവന് ആടെയുള്ള ഒരാളുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ഇങ്ങനെ നിങ്ങൾ എല്ലാ സമയത്ത് വേറൊരാളുമായിട്ടെല്ലാം. അത് അവന് വളരെ എന്നാ വളരെ സ്ട്രൈക്ക് ചെയ്തു, വളരെ അവൻ ഇമോഷണലായി. അപ്പോൾ നമുക്ക് തോന്നി ഇവൻ ഇവനതിനെ ഇങ്ങനെ ഇമോഷണലാവുന്നു, ഇങ്ങനെ മറ്റുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ ഓനത് അതിൽ പറഞ്ഞു, ഏ ഓൻ അങ്ങനെയൊന്നും അല്ലല്ലോ, അതൊക്കെ വിവരം കിട്ടിയിരുന്നു അങ്ങനെ ഓരോ. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു ഇമോഷണലായുള്ള ഒരു ആക്ടിവിറ്റി നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഒന്ന് പിടിച്ചു കയറി അവനെ വളരെ ഇമോഷണലായി ആ സമയത്ത്, അങ്ങനെ വേറൊരാളായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ ഇമോഷണലായിട്ട്.
അതിനകത്താണ് നിങ്ങൾ പിടിച്ചു കയറുന്നത്.
അപ്പോൾ ആ ഇമോഷണൽ അവിടെ തീവ്രമായിട്ട് ബാധിച്ചിട്ടുണ്ട് നമുക്ക് അപ്പോൾ മനസ്സിലായി. അപ്പോൾ അവയെ തന്നെ അപ്പോൾ അങ്ങനെ വന്നിട്ട് അതാണ് ആ സംഭവം, അവൻ്റെ ഈ തീഷ്ണത തന്നെയാണ്. അപ്പോൾ ക്രോസ് ചെയ്യും. അപ്പോൾ ഓരോരാൾക്കും പിന്നെ ഓരോ വാചകം വിട്ടു കൊടുക്കും, അത് ചെക്ക് ചെയ്യാൻ വിടും. അവൻ ഇന്ന നിൽക്കുന്ന ബസ് കയറി അപ്പോൾ തന്നെ വിടും. അന്ന് ആ സമയത്ത് ബസ്സുണ്ടോ? അപ്പോൾ ആ ബസ്സിലെ കണ്ടക്ടറോട് ചോദിക്കും, ഇങ്ങനെ ആരെങ്കിലും ഇന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടോ?
ആ സമയത്ത്
അപ്പോൾ അതാണ് ഈ ഈ ഇൻട്രോഗേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സമയം കളയലല്ല.
അല്ല, അതാണ് അതാണ് ഞാനിത് എടുത്തു ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ ഇതെപ്പോഴും ആ ഇൻട്രോഗേഷൻ, ആർട്ട് ഓഫ് ഇൻട്രോഗേഷൻ ഭയങ്കര സംഭവമാണ്. ഭയങ്കര അത് മറ്റേ കേസ് വിജയിപ്പിക്കാൻ ഏറ്റവും നല്ലത് ആർട്ട് ഓഫ് ഇൻട്രോഗേഷനാണ്. ഈ മൂന്നാം മുറ എന്ന് പറയുന്നത് ചിലപ്പോൾ തോന്നാം, കാരണം കസ്റ്റഡിയിലാണ്, എന്നാലും നമ്മുടെ ഭക്ഷണവും നല്ല ഭക്ഷണവും നല്ല വെള്ളവും എല്ലാം കൊടുക്കും. പക്ഷേ എന്നാലും ചിലവർക്ക് തോന്നാം മൂന്നാം മുറയാണ്. ചിലപ്പോൾ മൂന്നാം മുറ എന്ന് പറയുന്നത് ശാസ്ത്രീയമായ രീതിയിൽ ചിലപ്പോൾ ചില പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശാസ്ത്രീയമായതാണ്, മാനസികമായിട്ട് പീഡനം പറയും, നല്ല പീഡനമാണെന്ന് പറയും മാനസികമായിട്ട്, അത്രയേ ഉള്ളൂ.
അത് മാനസികമായിട്ട്.
അപ്പോൾ അങ്ങനെ ഒരു അവിഹിത ബന്ധം പിന്നെ ഇങ്ങനെ ഇവൻ നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ഈ പ്രതിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അടുത്തത് അവൻ ആലോചിക്കുന്നത് ഇവനെ ഇല്ലാതാക്കുകയാണ്. അതിനുള്ളത് തയ്യാറെടുപ്പിലേക്കാണ്. പിന്നെ ഇനി ഇവൻ എൻ്റെ അടുത്തേക്ക് വരില്ല, ഇവനെ എനിക്ക് ഇല്ലാതാക്കിയേ പറ്റൂ. കാരണം ആ തീവ്രത കൊണ്ടാണ്. വേറൊരാൾ ഇവനെ വായി അടുക്കുന്നത് ഇവന് ഇഷ്ടമായില്ല, അതുകൊണ്ട്. അപ്പോൾ അതിനുള്ള ആസൂത്രമാണ് പിന്നീട് അവൻ ചെയ്യുന്നത്. അതിനവൻ ഭീഷണിക്കത്ത് എഴുതുന്നുണ്ട്. അതായത് ഇത് ഒഴിവാക്കാൻ ഇങ്ങനെ നീ നിൻ്റെ കാലടുത്തു എന്ന് പറഞ്ഞാൽ ഈ ഒഴിവാവാൻ വേണ്ടി, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാവാൻ വേണ്ടി അവൻ ഭീഷണിക്കത്ത് എഴുതുന്നുണ്ട്. അത് അവൻ എഴുതുന്നതല്ല, അതാണ് ഒരു രസം. അതും ഒരു നിർണായകമായൊരു തെളിവായിരുന്നു. ഇവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി, ഇവൻ സുഹൃത്ത് ഉണ്ടൊരു കുറച്ച് പിണറായി ഭാഗത്ത്, അവനെ അവനെ കൊണ്ട് ഇവൻ പറഞ്ഞ് എഴുതിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ എഴുതണം, ഇങ്ങനെയൊക്കെ എഴുതണം, അതായത് നിൻ്റെ കാലം അടുത്തിരിക്കുന്നു, നിനക്കിനി അധികകാലമില്ല, നീ ഇങ്ങനെ പല ആളുമായിട്ട് ബന്ധമുണ്ട്, അപ്പോൾ നിന്നെ തട്ടിക്കളയും, ഇനി നീ അധികകാലം ജീവിച്ചിരിക്കാന്ന് പറഞ്ഞ് ഇവൻ എഴുതുന്നില്ല, വേറൊരാളെ കൊണ്ട് എഴുതിക്കുകയാണ്. പക്ഷേ എഴുതിയവന് അതൊന്നും മനസ്സിലായിട്ടില്ല എന്തിനാണ് ഇത് എഴുതിക്കുന്നത്. പക്ഷേ ആ സുഹൃത്ത് അത് എഴുതി കൊടുത്തു.
അങ്ങനെ ഒരാൾ എഴുതി കൊടുക്കും.
ആ അവൻ എഴുതി പറഞ്ഞ പോലെ അവൻ നീ അത് എഴുതണം എന്നും പറഞ്ഞ് അവന് അന്ന് അവൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഒന്ന് എഴുതിയൊരു കത്ത് വിടണം എന്നും പറഞ്ഞ് അവൻ്റെ നിർബന്ധമായ നിരന്തരമായ ആവശ്യമനുസരിച്ചിട്ട് അവൻ കത്ത് എഴുതി കൊടുത്തു. അത് പിന്നെ തെളിഞ്ഞു. അവൻ്റെ ബുക്കിൻ്റെ അവൻ്റെ ഹാൻഡ് റൈറ്റിങ്ങും ഇവൻ കോളേജിൽ പഠിക്കുന്ന ബുക്കെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവൻ എഴുതിയാന്ന് അവൻ സമ്മതിച്ചത് നമുക്ക് തെളിയിക്കാൻ പറ്റി. അവൻ സമ്മതിച്ചു. പക്ഷേ അത്
അല്ല, കത്തെഴുതുന്നവനും ഈ പ്രതിയും തമ്മിലുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്? അങ്ങനെ ഒരു കത്തെഴുതി കൊടുക്കണമെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദത്തിന് വേറെന്തെങ്കിലും ആഴമുണ്ടായിരുന്നു?
ആ അതിന് അതാണ് അടുത്ത സൗഹൃദമാണ്. പിന്നെ അതിലൊരു ഭീഷണിയും കൂടി ഉണ്ടായി എന്നാണ് എനിക്ക് പിന്നീട് മന അവനോട് ചോദിച്ചിട്ടാണ് മനസ്സിലായത്. ഇവൻ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നുണ്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഭീഷണിയും പ്രലോഭനവും രണ്ടും കൂടിയാണ് ഇവൻ എഴുതിച്ചെന്നാണ് അത് പിന്നീട് അവൻ മനസ്സിലാവും. എന്നാലും ആ കത്ത് എഴുതി അതിൽ എന്നാ ഈ സുഹൃത്ത് എഴുതിയിരിക്കുന്നത് പേര് ഇവൻ്റെ പേരാ, പ്രതിയുടെ പേര് തന്നെ എഴുതി വെച്ചു. അത് ശ്രദ്ധയില്ല. ഈ ഈ പ്രതിയുടെ പേര് തന്നെ അവൻ എഴുതി, പക്ഷേ അടിയിൽ ഇവൻ്റെ പേരിനെ എഴുതി വെച്ചു. പ്രതിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ പ്രതിയുടെ പേരിനെ എഴുതി വെച്ചു. ആ കത്തുകളും ഇവൻ്റെ ഈ മരണപ്പെട്ട ആളുടെ വീടും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതിനോട് നല്ലൊരു ആയുധമായിട്ട് വന്നു. അപ്പോൾ നമുക്കൊന്നും കൂടെ ശരിയായ മുറുകലിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ മൊഴി ഈ ഇൻട്രോഗേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്ക് അവനാകെ തളർന്ന് വരണ്ട് പോയി. ഇതിലേക്ക് മാനസികമായിട്ട് നന്നായിട്ട് തളർന്ന് ഈ കാര്യം പിന്നെ ആദ്യം അവൻ നന്നായിട്ട് പിടിച്ചു നിന്നു. വളരെ നല്ല കരുത്ത മനസ്സാണ്, നല്ല ആരോഗ്യമാണ്, നല്ല ആറടി പൊക്കമുള്ള പയ്യനാണ്, നന്നായിട്ട് പിടിച്ചു നിന്നു. പിന്നെ അവൻ അവൻ്റെ രാഷ്ട്രീയമായ ചില ചില സാഹചര്യങ്ങൾ വെച്ചിട്ട് അവന് മനസ്സ് വളരെ ദൃഢമായൊരു മനസ്സാണ്. അവൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ വൈകുന്നേരം തളർന്നു പോയി മാനസികമായിട്ട്. ഈ ഇൻട്രോഗേഷൻ്റെ ശക്തി കൊണ്ട് നിരന്തരമായി മാനസിക മാനസികമായിട്ടുള്ള ഈ നമ്മുടെ ഇൻട്രോഗേഷൻ മാനസികമായി തളർന്നു പോയി സത്യത്തിൽ. അങ്ങനെ പിന്നെ ഇത് പറഞ്ഞാൽ പിന്നെ അവൻ പറയാൻ തുടങ്ങി, എങ്ങനെയാണിത്, എന്താ പറഞ്ഞല്ലോ, ഇത് ഇവൻ വഴിമാറിപ്പോകുന്നത് എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അവനെനിക്ക് പിന്നെ ആ പക ആണ് ഇതിലേക്ക് എത്തിച്ചത്. അതിനവൻ ചെയ്ത ഒരു അടുത്ത വിദ്യ, അടുത്ത അവിടെയാണ് പറഞ്ഞത് ഈ ഇവൻ്റെ പിന്നെ അവൻ്റെ കുറ്റസമ്മതം മൊഴി നമുക്ക് എടുത്തുകൊണ്ടിരിക്കാൻ സമയമായി. അപ്പോഴാണ് ആയുധത്തിൻ്റെ പ്രശ്നം വന്നത്. അവിടെയും ഞാൻ പറഞ്ഞല്ലോ ഈ തൊഴിൽ സംസ്കാരം ഭയങ്കരമാണ് നമ്മുടെ അത് പിണറായിയുള്ളൊരു കൊല്ലനാണ് ഇവർ നല്ല മൂർച്ചയുള്ള നമ്മളെ തേങ്ങ വലിക്കുന്ന വെട്ടുകത്തി ഉണ്ടാക്കി കൊടുത്തു. നമ്മളെ നാട്ടിലെ എന്താണ് പറയുക, കത്തിവാൾ അല്ലേ, ഉണ്ടാക്കി കൊടുത്തത്, കൊടുവാൾ കൊടു.
കൊടുവാള് കൊടുവാള്.
അപ്പോൾ ആ പിന്നെ ആ കൊല്ലൻ്റെ അടുത്ത് പോയി സമീപിച്ചിങ്ങനെ ഓണത്തിനാണ് അങ്ങ് തേങ്ങയെല്ലാം കുറച്ച് പറിക്കാനുണ്ട്, അപ്പോൾ ഒരു കത്തി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അതിനെ അന്നേരം ഡേറ്റും പറഞ്ഞു. ആ സമയമാകുമ്പോൾ ഇവൻ പോയി ആ കത്തി വാങ്ങി. അപ്പോൾ ആ കത്തി വാങ്ങുമ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? ഈ കത്തിയിൽ നമ്മൾ പിന്നെ ഇവൻ്റെ കുറ്റസമ്മത മൊഴി പ്രകാരമുള്ള ആണല്ലോ നമ്മൾ ഈ കത്തിയെല്ലാം എടുക്കുന്നത്. അപ്പോൾ കത്തി എടുക്കുമ്പോൾ അതിൽ ഒരു സീല് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഈ സീല് കാണുമ്പോൾ ഇവൻ പറഞ്ഞല്ലോ ഇന്ന സ്ഥലത്തു നിന്നാണ് കത്തി ഉണ്ടാക്കിയത്, വാങ്ങിച്ച് ഇന്നാളാണ് ആക്കി തന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ അവിടെ പോകുമ്പോൾ കണ്ട സംഭവം, ഇവൻ ഉണ്ടാക്കുന്ന എല്ലാ സാധനത്തിനും അവൻ്റെ സീല് പതിപ്പിക്കും.